ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം, ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം. നമ്മളാം ജനകോടിതൻ അമ്മയാകിയ ഭാരതം, നമ്മളാം ജനകോടിതൻ അമ്മയാകിയ ഭാരതം, ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം.
വന്ദനം ഋഷിമാരെ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂമി കോടി വന്ദനം. വന്ദനം ഋഷിമാരെ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂമി കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യരും വാഴ്ത്തിയ ധന്യനാളെ വന്ദനം, കോടി വന്ദനം.
സ സ സനി സനി നി ധനി ധനി പദ പദ ഗ പ പദ സ ഗ സാ നി സ നി ദ പ ദ പ ഗ പ പ ദ നി സ ഗ സാ നി ദ പ സ നി ദ പ ധ നി സ ഗ സ നി. ഭാരതം ഭാരതം ആർഷഭൂമി ഭാരതം, കേരളം കേരളം കർമ്മഭൂമി കേരളം. ഭാരതഗീതികൾ പാടുമ്പോൾ, ആ ചരിത്രഗാഥ കേൾക്കുമ്പോൾ, ലോകോത്തരമാം സംസ്കാരത്തിൻ വർണ്ണപതാകകൾ ഉയരേണം മനസ്സിനുള്ളിൽ, നമ്മുടെ മനസ്സിനുള്ളിൽ.
മലയാള തനിമയിലുണർന്ന കേളികൊട്ടിൽ നമ്മുടെ നെഞ്ചിൽ കുതിച്ചു പൊങ്ങണം അഭിമാനത്തിൻ പടയോട്ടം, അഭിമാനത്തിൻ പടയോട്ടം.
ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയെ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയെ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. देश हमारा जान से प्यारा, प्यार हमारा, आजादी आजादी ആസാദി. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാർസി ബുദ്ധ ജൈനനും തോളു ചേർന്ന മേളമിച്ച നാടിതൊന്നു ഭാരതം. വിദേശ ഹമാരാ.
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലേഖ ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്, മതിലേഖ ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരകസുന്ദരി നിന്നു.
നീലരാവിൽ ജാലകപ്പാളികൾ തുറന്നു. നീലരാവിൽ ജാലകപ്പാളികൾ തുറന്നു. മതിലേഖ ചിരി തൂകും മാനത്തെ മുറ്റത്ത്, മതിലേഖ ചിരി തൂകും മാനത്തെ മുറ്റത്ത്, താരക സുന്ദരി നിന്നു.
താരതീരങ്ങൾ കഥകളിയുടെ പദമാടി, കർപ്പൂരമുള കളിവഞ്ചിപ്പാട്ടായി. കന്നിതാരതീരങ്ങൾ കഥകളിയുടെ പദമാടി, കർപ്പൂരപ്പുഴക്കാറ്റ് കളിവഞ്ചിപ്പാട്ടായി. ശരത്കാലമേഘങ്ങൾ കടാസപ്പിടയായി, ശശിമുഖി നിനക്കെൻ സന്ദേശം വരവായി. കന്നിതാരതീരങ്ങൾ കഥകളിയുടെ പദമാടി, കർപ്പൂരപ്പുഴക്കാറ്റ് കളിവഞ്ചിപ്പാട്ടായി.
കന്യാകുമാരി ഉദയശ്രീകിരണങ്ങൾ ഉമ്മവച്ചുണർത്തിയ മനസ്സിൽ ഉമ്മകളും ജന്മപുണ്യങ്ങളും നന്മകളായി പൂത്തുവിടും. സ്നേഹം വെറുതെ മഴയായി പൊഴിഞ്ഞു. കന്യാകുമാരി ഉദയശ്രീകിരണങ്ങൾ ഉമ്മവച്ചുണർത്തിയ മനസ്സിൽ അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചു രഞ്ജിത പൂവിനും മൗനം. അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചു രഞ്ജിത പൂവിനും മൗനം. സുഖമുള്ള മൗനം, അഴകുള്ള മൗനം, ആയിരം ചിറകും മൗനം. അത്രമേലിന്നും നിലാവിനെ സ്നേഹിച്ചു രഞ്ജിത പൂവിനു മൗനം. അത്രമേലിന്നും നിലാവിനെ സ്നേഹിച്ചു രഞ്ജിത പൂവിനും മൗനം. ആതിരക്കാറ്റിന്റെ ചുംബനപ്പാടുള്ള ഹേമന്തരാവിനും മൗനം. സുഖമുള്ള മൗനം, അഴകുള്ള മൗനം, ആയിരം ചിറകുള്ള മൗനം. ഇല്ല കൃഷ്ണ, കണ്ണീരിലലിയുന്ന കർപ്പൂരമല്ലാതെ കൽഹാരമില്ലെന്റെ കയ്യിൽ. അഞ്ജനവർണ്ണനെ പ്രതിഷ്ഠിച്ചു മഞ്ജുള കണ്ടു നിൻ ദിവ്യരൂപം. അഞ്ജനവർണ്ണനെ നെഞ്ചിൽ പ്രതിഷ്ഠിച്ചു മഞ്ജുള കണ്ടു നിൻ ദിവ്യരൂപം.
അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചു രഞ്ജിതൾ പൂവിലും മൗനം. അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചു രഞ്ജിതൾ പൂവിലും മൗനം. പാതിരാക്കാറ്റിന്റെ ചുംബന പാടുള്ള ഹേമന്തരാവിലും മൗനം.
തോക്കുപാറ ഗവൺമെന്റ് സ്കൂളിൽ നടന്ന KPSTA ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അധ്യാപക കലാമേളയിലെ വാശിയേറിയ മത്സരങ്ങളും ബോധവൽക്കരണ സെമിനാറും സ്വദേശ് മെഗാ ക്വിസിനും ശേഷം സമാപന സമ്മേളനം നടന്നു. ഗാന്ധിജി അനുസ്മരണവും നടന്നു. സമാപന സമ്മേളനം ജോർജ് തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
KPSTAയുടെ നേതൃത്വത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. അതും ഗാന്ധി ജയന്തി ദിവസം, മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മവാർഷികം ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത് തോക്കുപാറ തന്നെ സംഘടിച്ചുകൊണ്ട്, അതിന് മുന്നോടിയായി സബ് ജില്ലാ തലത്തിലുമൊക്കെ ഉള്ള പരിപാടികൾ സംഘടിപ്പിച്ച്, സർഗോത്സവ്, അതുപോലെ ക്വിസ് പ്രോഗ്രാം, സ്വദേശി ക്വിസ് അല്ലേ, ക്വിസ് അല്ല, അതുപോലെ പേരൻസിനുള്ള അവയർനെസ് പ്രോഗ്രാം, അങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് 2024 ഒക്ടോബർ മാസം 2-ാം തീയതി KPSTA അതിന്റെ തനതായ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് ഒരു സംഘടന എന്ന നിലയിൽ, സർവീസ് സംഘടന എന്ന നിലയിൽ, അതുപോലെ തന്നെ ഒരു സമര സംഘടന എന്ന നിലയിലും സമൂഹത്തിന്റെ നിരവധിയായ പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പ്രതികരിക്കാൻ കഴിയുന്ന ഒരു സംഘടന എന്ന നിലയിലും അതിന്റെ തനതായ രൂപം പ്രകടിപ്പിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രോഗ്രാമിന് ആദ്യമായി ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയും.
അടിമാലി AEO Aniyamma George, Kingini Rajendran, CD Tomy, VK Attlee, George Jacob, Dayson Mathew, Jobin Kalathikkattil, Jose Sebastian, KR Unnikrishnan, OS Mathew, Muhammad Faisal, Joy Andrews, Jose Joseph, Tomy Philip, Rajesh എന്നിവർ പ്രസംഗിച്ചു. കലോത്സവത്തിൽ ഓവറോൾ ഫസ്റ്റ് അടിമാലി ഉപജില്ലയും രണ്ടാം സ്ഥാനം അറക്കുളം ഉപജില്ലയും മൂന്നാം സ്ഥാനം നെടുങ്കണ്ടം ഉപജില്ലയും കരസ്ഥമാക്കി.